ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിനേക്കാൾ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായിരുന്നു ഈ കൊള്ളക്കെതിരെ പ്രകടനം നടത്തിയ ഷാഫി പറമ്പിൽ MPയെ പോലീസ് തല്ലിച്ചതച്ചതും അതിനുശേഷം അദ്ദേഹത്തിന് നടന്ന ഓപ്പറേഷനുമെല്ലാം. സംഭവത്തിൽ ആദ്യം എല്ലാവരും പറഞ്ഞത് എല്ലാം ഷാഫിയുടെ ഡ്രാമയാണെന്നും രക്തമെല്ലാം വെറും പെയിന്റ് മാത്രമാണ് എന്നുമായിരുന്നു. എന്നാൽ അടുത്ത ദിവസം തന്നെ ഷാഫിയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. അതോടുകൂടി ഷാഫി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ജനങ്ങളും വിശ്വസിക്കുകയായിരുന്നു. എന്നാൽ ദാ ഇപ്പൊ തന്നെ ഞങ്ങൾ ഷാഫിയെ മർദ്ദിച്ച ആളിനെ പിടികൂടുമെന്ന് പറഞ്ഞ പോലീസ് ദിവസങ്ങൾ ഇത്രയായിട്ടും ഒരനക്കവും ഇല്ല എന്ന് മാത്രമല്ല, അതെല്ലാം പാടെ മറന്ന മട്ടുമാണ്. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഷാഫി തനിക്കെതിരെ ആക്രമണം നടത്തിയ പോലീസുകാരുടെ പേരടക്കം പുറത്തുവിട്ടതും എല്ലാം ഇടതു സർക്കാർ തേച്ചു മാച്ചു കളഞ്ഞു എന്ന് ആരോപിച്ചതുമില്ല. എന്നാൽ ഷാഫി പറഞ്ഞു നാക്ക് വായിലിട്ടില്ല. അപ്പോഴേക്ക് ഷാഫി പറഞ്ഞ പോലീസുകാരൻ, അതായത് CI Abhilash David രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും കോമഡിയായി തോന്നിയത്. സംഘർഷം നടക്കുന്ന സമയത്ത് ഡ്യൂട്ടി ബസ് സ്റ്റാൻഡിലായിരുന്നതിനാൽ തന്നെ സംഘർഷം നടന്ന ഭാഗത്ത് അദ്ദേഹം ഉണ്ടായിരുന്നില്ലത്രേ. ആ സമയത്ത് അവിടെ DYSPയും ബാക്കി ഉദ്യോഗസ്ഥരും മാത്രമായിരുന്നു അത്രേ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ഇനി ഈ പറയുന്ന ബസ് സ്റ്റാൻഡ് ആവട്ടെ 10-20 മീറ്റർ ദൂരെയാണത്രേ. അപ്പൊ പിന്നെ ഈ പോലീസുകാരൻ പറയുന്നത് ശരി തന്നെയായിരിക്കും. ഒരു സംഘർഷം നടന്നു എന്ന് കരുതി ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഈ 10-20 മീറ്റർ ദൂരെ ഓടി വന്ന് ഷാഫിയെ തല്ലാൻ വരുമോ? എന്നിട്ട് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതിന് മുൻപ് തന്നെ വീണ്ടും ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കാൻ പറ്റുമോ? അസംഭവ്യം തന്നെ. പിന്നെ ഷാഫിയുടെ മറ്റൊരു ആരോപണമായ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു എന്നുള്ളതിന് TN പറഞ്ഞത് അത് വെറും സസ്പെൻഷൻ മാത്രമാണ് എന്നാണ്. ഒരു വെറും സസ്പെൻഷനെയാണ് ഷാഫി പിരിച്ചുവിടലാക്കി മാറ്റിയത്. മൂക്കിനടിയേറ്റെന്ന് കരുതി മനുഷ്യന്മാർ ഇങ്ങനെ മാറൂ. ഇന്ന് രാവിലെയാണ് തന്നെ മർദ്ദിച്ചത് അഭിലാഷ് ഡേവിഡ് എന്ന CI ആണെന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചത്. ചുമ്മാ ആരോപിക്കുക മാത്രമല്ല, ഇതിന്റെ ദൃശ്യങ്ങളും അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി. മാത്രമല്ല, ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ 2023 ജനുവരിയിൽ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് അഭിലാഷ് എന്നും ഷാഫി ആരോപിച്ചിട്ടുണ്ട്. പിരിച്ചുവിട്ടെന്ന് മാധ്യമങ്ങളോടും നിയമസഭയിലും പറയുക, ശേഷം അവരെ രഹസ്യമായി തിരിച്ചെടുത്ത ശേഷം CPM പറയുന്ന ഗുണ്ടാ പണിക്ക് അവരെ നിയോഗിക്കുക, ഇതാണ് സർക്കാരിന്റെ സ്ഥിരം പണി എന്നാണ് ഷാഫി പറയുന്നത്. CI Abhilash David എന്ന CPMന്റെ പോലീസ് ഗുണ്ടയാണ് പേരാമ്പ്രയിലെ പോലീസ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. വടകര കൺട്രോൾ റൂമിലെ CI ആയ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിന്റെ ഓർഡർ ഉണ്ടെങ്കിലും പിരിച്ചുവിട്ടതിന്റെ ഓർഡർ ഇല്ല. അഭിലാഷിന് പഴയ SFI ബന്ധമുണ്ടെന്നും സസ്പെൻഷൻ കാലയളവിൽ തന്നെ അദ്ദേഹം സമയം കൊള്ളുന്നതിന് വേണ്ടിയിട്ട് ഏരിയ കമ്മിറ്റി സന്ദർശിച്ചിരുന്ന ഒരാൾ മാത്രമാണ് എന്നുമായിരുന്നു ഷാഫിയുടെ ആരോപണം. സത്യം പറഞ്ഞാൽ ഷാഫിയുടെ ഈ തുറന്നു പറച്ചിലുകൾ കൊണ്ട് കുറച്ചുകൂടി ജനങ്ങൾ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയുമെന്നല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എന്തെങ്കിലും ഒരു ആക്ഷൻ സർക്കാർ എടുക്കുമായിരുന്നുവെങ്കിൽ മുൻപ് തന്നെ എടുത്തേനെ.
ഷാഫി പറഞ്ഞത് ശരിയാണെങ്കിൽ സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ടും ഒരു മൊഴിയെടുക്കാൻ പോലും നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ ഈ വാർത്താ സമ്മേളനം കൊണ്ട് മാത്രം എന്ത് സംഭവിക്കാനാണ്? ഒരു എംപിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ ജനങ്ങൾക്കെങ്ങാനുമാണ് ഇത്തരത്തിലൊരു അവസ്ഥ വരുന്നതെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നതാണ് ഇതിൽ ഏറ്റവും ഭയാനകമായ കാര്യം. നമ്മൾ സേഫ് അല്ല ഗൈസ്.